BCCI secretary Jai Shah ഐസിസിയുടെ പുതിയ ചെയർമാനാകുമെന്നാണ് റിപ്പോർട്ട്. നിലവിലെ ഗ്രെഗ് ബാർക്ലേയെ മാറ്റി തൽസ്ഥാനത്ത് ജയ്ഷയെ നിയമിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. വീഡിയോ കോൺഫറൻസിനിടെ ക്രിക്കറ്റ് ഓസ്ട്രേലിയയുടെ ചെയർമാൻ മൈക്ക് ബയേർഡ് ഉൾപ്പെടെയുള്ള ഐസിസി ഡയറക്ടർമാരോട് മൂന്നാം തവണയും ഈ സ്ഥാനത്തേക്ക് മത്സരിക്കാൻ തനിക്ക് ഉദ്ദേശമില്ലെന്ന് ബാർക്ലേ പറയുകയായിരുന്നു. കാലാവധി അവസാനിക്കുന്ന നവംബറിൽ ഐസിസി ചെയർമാൻ ആകാനുള്ള ആഗ്രഹം jay shah പ്രകടിപ്പിച്ചതിനെ തുടർന്നാണ് വീണ്ടും മത്സരിക്കേണ്ടതില്ല എന്ന തീരുമാനം കൈക്കൊണ്ടത് എന്ന് ബാർക്ലേ പറഞ്ഞു. എന്തായാലും ഐസിസി ചെയർമാനായ ബാർക്ലേ ഒരു തവണ കൂടി ചെയർമാൻ സ്ഥാനത്തേക്കില്ലെന്ന് വ്യക്തമാക്കി കഴിഞ്ഞു. അദ്ദേഹത്തിന്റെ കാലാവധി നവംബറിൽ അവസാനിക്കുന്നതോടെ ചെയർമാൻ സ്ഥാനത്തുനിന്ന് പടിയിറങ്ങുകയായിരുന്നു. പുതിയ ഐസിസി ചെയർമാനായി jay shah വന്നേക്കും. 2020-ൽ ഐസിസിയുടെ തലപ്പത്തെത്തിയ ബാർക്ലേ 2022-ൽ വീണ്ടും തെരഞ്ഞെടുക്കപ്പെടുകയായിരുന്നു. നിലവിൽ ബിസിസിഐ സെക്രട്ടറിയായ ജയ്ഷായ്ക്ക് ഒരു വർഷം കൂടി കാലാവധിയുണ്ട്. തെരഞ്ഞെടുക്കപ്പെട്ടാൽ ഏറ്റവും പ്രായം കുറഞ്ഞ ഐസിസി ചെയർമാനായി jay shah മാറും. ജഗ്മോഹൻ ഡാൽമിയ, ശരത് പവാർ, അതുപോലെ എൻ ശ്രീനിവാസൻ, ശശാങ്ക് മനോഹർ എന്നിവരാണ് ഇതിനു മുമ്പ് ഐസിസി തലപ്പത്തെത്തിയ ഇന്ത്യക്കാർ. കേന്ദ്ര ആഭ്യന്തരമന്ത്രി amit shah യുടെ മകൻ കൂടിയായ jay shah icc ചെയർമാനാകുന്ന അഞ്ചാമത്തെ മാത്രം ഇന്ത്യക്കാരനെന്ന നേട്ടത്തിനരികെയാണ്. ജയ്ഷായ്ക്ക് ഇംഗ്ലണ്ട്, ഓസ്ട്രേലിയൻ ബോർഡുകളുടെ പിന്തുണയുണ്ട്. jay shah ചെയർമാനായാൽ ഐസിസിയുടെ തലപ്പത്തെത്തുന്ന മൂന്നാമത്തെ ഇന്ത്യക്കാരനാകും അദ്ദേഹം. എന്തായാലും ഓഗസ്റ്റ് 27-നകം നാമനിർദ്ദേശങ്ങൾ സമർപ്പിക്കണം. ഒന്നിൽ കൂടുതൽ സ്ഥാനാർത്ഥികൾ ഉണ്ടെങ്കിൽ ഡിസംബർ 1-ന് ഒരു തെരഞ്ഞെടുപ്പ് നടക്കും എന്നാണ് അറിയുന്നത്. ഐസിസി നിയമങ്ങൾ അനുസരിച്ച് ചെയർമാന്റെ തെരഞ്ഞെടുപ്പിൽ 16 വോട്ടുകളാണ് രേഖപ്പെടുത്താനാവുക. 9 വോട്ടുകൾ നേടിയാൽ കേവല ഭൂരിപക്ഷത്തോടെ, അതായത് 51% വിജയിയാകാം. നേരത്തെ ചെയർമാനാകാൻ നിലവിലുള്ളയാൾക്ക് മുന്നിൽ 2 ഭൂരിപക്ഷം വേണമായിരുന്നു. BCCI secretary jai shah ഐസിസിയുടെ തലവനാകുമെന്നായിരുന്നു ഇപ്പോൾ ഏറ്റവും പുറത്തുവരുന്ന പുതിയ റിപ്പോർട്ട്. എന്തായാലും പ്രഖ്യാപനം ഉടനെ ഉണ്ടാകും എന്നാണ് അറിയുന്നത്. ഏഷ്യൻ ക്രിക്കറ്റ് കൗൺസിൽ അദ്ദേഹത്തെ ചെയർമാൻ സ്ഥാനത്തേക്ക് നാമനിർദ്ദേശം ചെയ്തു കഴിഞ്ഞു. എതിരില്ലാതെയാകും jay shah chairman സ്ഥാനം ഏറ്റെടുക്കുക. ന്യൂസിലൻഡുകാരനായ നിലവിലെ ചെയർമാൻ ഇനിയും തുടരാൻ താൽപ്പര്യമില്ലെന്ന് ഇപ്പോൾ തന്നെ അറിയിച്ചിട്ടുണ്ട്. എന്തായാലും നവംബറിലാണ് തെരഞ്ഞെടുപ്പ് നടക്കാൻ സാധ്യത കൂടുതൽ. ഐസിസിയുടെ തലവനായാൽ jay shah BCCI secretary സ്ഥാനവും ഏഷ്യൻ ക്രിക്കറ്റ് കൗൺസിൽ പ്രസിഡന്റ് സ്ഥാനവും രാജിവെക്കും. ഷായ്ക്ക് BCCI secretary സ്ഥാനത്ത് ഒരു വർഷം കൂടി അവശേഷിക്കുന്നുണ്ട്.